അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم أتبع سببا حتى إذا بلغ مطلع الشمس وجدها تطلع على قوم لن نجعل لهم وجدها تطلع على قوم لن نجعل لهم من دونها سترا كذلك وقد أحطنا بما لديه خبرا ثم أتبع سببا. ആദരണീയരായ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും നമ്മുടെ സംസാരത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ഇടപാടുകളിലും നമ്മുടെ ഇടപെടലുകളിലും കാത്തു സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആന്റെ 18-ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 89 മുതൽ 92 വരെയുള്ള വചനങ്ങൾ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ആയത്തായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്നത് ദുൽഖർനൈൻ എന്ന് പറയുന്ന ഒരു രാജാവിനെക്കുറിച്ച് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന കാര്യമാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾ നമ്മൾ എടുക്കാൻ വൈകിയിട്ടുണ്ട്, അതിൽ ക്ഷമ ചോദിക്കുകയാണ്. സാധാരണയായി നമ്മൾ ആഴ്ചയിലാണ് ക്ലാസ് എടുക്കാറുള്ളത്. കഴിഞ്ഞ രണ്ട് ആഴ്ചയിലെ ക്ലാസ്സുകൾ താമസിച്ചാണ് എടുക്കാൻ കഴിഞ്ഞത്, ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായതുകൊണ്ട്. ഇൻഷാ അല്ലാഹ് തടസ്സമില്ലാതെ ഈ ക്ലാസ് എല്ലാ ആഴ്ചയിലും നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ തക്ക പ്രതിഫലം ഇത് കേൾക്കുന്നവർക്കും ഇതെടുക്കുന്നവർക്കും കൃത്യമായ പ്രതിഫലം നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ദുൽഖർനൈനി രാജാവിനെക്കുറിച്ച് അതിന് തൊട്ടു മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പുറപ്പെട്ടു യാത്ര തിരിച്ചതിനെക്കുറിച്ചാണ് പറഞ്ഞത്. കഴിഞ്ഞ ക്ലാസ് വൈകിയത് കൊണ്ട് അത് ഒരു പ്രാവശ്യം കൂടി പെട്ടെന്നൊന്ന് എടുത്ത് നോക്കാം ആ ആയത്തുകൾ. ഹത്താ ഇദാ ബലഗ മഗ്രിബ ശംസി, അദ്ദേഹം യാത്ര പടിഞ്ഞാറോട്ടുള്ള യാത്ര തുടർന്നു.
അങ്ങനെ ഒരു സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം എത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം വജദഹ ഇൻദഹ ഖൗമ, ഒരു ജനതയെ കണ്ടെത്തി. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഖുൽനാ യാ ദൽ ഖർനൈൻ, ദുൽഖർനൈൻ, അല്ലയോ ദുൽഖർനൈൻ, ഇമ്മാ അൻ തുഅസ്സിബ വ ഇമ്മാ അൻ തത്തഖിദ ഫീഹിം ഹുസ്ന. നിനക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, സാധാരണ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ രാജാക്കന്മാരും ചെയ്യുന്നത് പോലെ തന്നെ അവിടെയുള്ള മനുഷ്യരെ പീഡിപ്പിച്ചുകൊണ്ടും പ്രയാസപ്പെടുത്തിക്കൊണ്ടും നിന്റെ സുഖലോലുപതക്കായി നിനക്ക് ജീവിക്കാം എന്ന് പറഞ്ഞാൽ അവരെ ശിക്ഷിക്കും. അതാണ് ഇമ്മ അൻ തുഅസ്സിബ വ ഇമ്മ അൻ തത്തഖിദ ഫീഹിം ഹുസ്ന. അല്ലെങ്കിൽ വ ഇമ്മ അൻ തത്തഖിദ ഫീഹിം ഹുസ്ന, അല്ലെങ്കിൽ അവരിൽ നിനക്ക് നന്മയുണ്ടാക്കാം. ഒരു ജനസമൂഹം എന്ന് പറഞ്ഞാൽ അതിൽ നല്ലവരുമുണ്ടാകും, ചീത്തയായ ആളുകളും ഉണ്ടാകും. അപ്പോൾ എല്ലാവരെയും നന്മ പഠിപ്പിച്ച് നന്മയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു രാജാവിൻ്റെ കർത്തവ്യം എന്നുള്ളത്. അവൻ്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ആ രാജാവിൻ്റെ സുഖ സൗകര്യങ്ങളും അദ്ദേഹത്തിനെതിരെ രാജാവിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തലയറുക്കുവാനും അവനെ കൊല്ലുവാനും നിൽക്കുന്നതിന് പകരം അവരിൽ ഹുസ്ന, നന്മയുണ്ടാക്കാനാണ് ഒരു രാജാവ് ശ്രമിക്കേണ്ടത് എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ ഈ ദുൽഖർനൈൻ എന്ന് പറഞ്ഞ രാജാവ് പറഞ്ഞത് എന്താണ്? ഖാല അമ്മാമൻ ദലമ ഫസൗഫ നുഅസ്സിബുഹു തുമ്മ യുറദ്ദു ഇലാ റബ്ബിഹി ഫയുഅസ്സിബുഹു അദാബൻ നുക്റ എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അമ്മാമൻ ദലമ, ആരാണ് അക്രമം പ്രവർത്തിക്കുന്നത്, അഥവാ കുറ്റവാളികളായിട്ടുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ, അവരെ ഞാൻ എന്ത് ചെയ്യും? ശിക്ഷിക്കുന്നതാണ്. അതിനുശേഷം മരണപ്പെട്ട് അവരെ ഒരു കൊലപാതകത്തിൽപ്പെട്ട് അവർ വധശിക്ഷയ്ക്ക് വിധേയമായതിനു ശേഷം അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിന്റെ അടുത്തേക്കാണ്. തുമ്മ യുറദ്ദു ഇലാ റബ്ബിഹി, അവരുടെ രക്ഷിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങി വരും. ഫയുഅസിബുഹു അദാബൻ നുക്റ, അപ്പോൾ നിനക്ക് അഥവാ അള്ളാഹു അവരെ ഗുരുതരമായ ശിക്ഷ, നുക്റായ ശിക്ഷ അവരെ ശിക്ഷിക്കുന്നതാണ് എന്ന്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അമ്മാമൻ ആമന വ ആമില സ്വാലിഹൻ. അപ്പോൾ അള്ളാഹു ഒന്ന് ഉറപ്പിച്ച് പറയുകയാണ് അവിടെ, അമ്മാമൻ ആമന, ആരെങ്കിലും വിശ്വസിക്കുകയും സൽക്രമങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഫലഹു, അവനുണ്ട് ജസാ അനിൽ ഹുസ്ന, ജസാ ഉണ്ട്, ജസാ അൽ ഹുസ്ന, നല്ല നല്ല ജസാ, നല്ല പ്രതിഫലം അവനുണ്ട് എന്നതാണ്. അപ്പോ ഇതൊരു താക്കീതാണ്. ആരെങ്കിലും കുറ്റവാളികളായിക്കൊണ്ട് ജീവിച്ച് മരണപ്പെടാൻ നിൽക്കരുത്.
നിങ്ങൾ വിശ്വസിക്കുകയും സൽക്രമങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുത്തുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് കുറ്റവാസനയുള്ള ആളുകൾ, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും കുറ്റവാസനയുള്ള ആളുകളുടെയും അവരെ തിരുത്തി, അവരെ ഒരു കൗൺസിലിങ്ങിനൊക്കെ വിധേയമാക്കി അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ, അതാണ് അവരിൽ വഇമ്മാൻ തത്തഖിദ ഫീഹി ഹുസ്ന എന്ന് പറഞ്ഞത്. ആ ക്രിമിനൽ സ്വഭാവത്തിന് അവനൊരു കുറ്റവാളിയാകാനുള്ള പശ്ചാത്തലമുണ്ടാകും. ഒരാൾ കുറ്റവാളിയാകണമെങ്കിൽ അതിനൊരു പശ്ചാത്തലമുണ്ടാകും, ഒരു സാഹചര്യമുണ്ടാകും. ആ സാഹചര്യം മനസ്സിലാക്കി അവനെ തിരുത്തുകയാണ് വേണ്ടത്. അവൻ ഒരു ഭരണാധികാരിയുടെ കർത്തവ്യമാണത്, ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണത്. നാട്ടിൽ ക്രിമിനലുകളുണ്ടാകും, കുറ്റവാളികളുണ്ടാകും, മുജിരിമീങ്ങളുണ്ടാകും. അവരെ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ അവരെ നന്നാക്കി കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. എന്നിട്ടും ഇല്ലെങ്കിലാണ് അവരുടെ മേൽ ശിക്ഷാ നടപടി എടുക്കേണ്ടത്. ബാക്കി അള്ളാഹു നോക്കിക്കൊള്ളും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആരെങ്കിലും നന്മ ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് നല്ല പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. വസനഖൂലു ലഹു മിൻ അംരിനാ യുസ്റ എന്ന് പറഞ്ഞിട്ടാണ് 88-ാമത്തെ വചനം അവസാനിപ്പിക്കുന്നത്. അള്ളാഹു പറയാണ്, ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ അത് വളരെ എളുപ്പമാണ്. ഒരു മനുഷ്യനോട് സ്വർഗം നേടുന്നതിന് വേണ്ടി അള്ളാഹു ഈ പറഞ്ഞ ഫലഹു ജസാ അനിൽ ഹുസ്ന എന്ന് പറഞ്ഞല്ലോ. അള്ളാഹു പറഞ്ഞു അവർക്ക് കൃത്യമായ നന്മ, അവർക്ക് നല്ല പ്രതിഫലം അവർക്ക് നാം കൊടുക്കുന്നതാണ് എന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ വലിയ കാര്യമൊന്നും ചെയ്യേണ്ടതില്ല. ഒരു ഹിമാലയ പർവ്വതം കയറി അതിൻ്റെ മുകളിലെത്തിയാൽ മാത്രമേ നിനക്ക് ഫലഹു ജസാ അനിൽ ഹുസ്ന എന്ന് പറഞ്ഞ നന്മയടങ്ങുന്ന പ്രതിഫലം നൽകുകയുള്ളൂ എന്നല്ല പറഞ്ഞത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ആണ് പറഞ്ഞത്. അതാണ് ഫസനഖൂലു ലഹു മിൻ അംരിന യുസ്ര. അവനോട് പറയപ്പെടുന്നത്, അവനോട് കൽപ്പിക്കപ്പെടുന്നത് യുസ്ര, എളുപ്പമുള്ള കാര്യങ്ങളാണ്. ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ അനുഷ്ഠാന കർമ്മങ്ങളും വിശ്വാസ കർമ്മങ്ങളും ഒക്കെ വളരെ എളുപ്പമുള്ളതാണ്. യാതൊരു ചൂഷണത്തിനും വിധേയമല്ലാത്ത രീതിയിലാണ് അതിൻ്റെ എല്ലാ കർമ്മങ്ങളും കിടക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അല്ലെങ്കിൽ അവിടെ നിർവഹിച്ചാൽ മാത്രമേ അതൊക്കെ നടക്കുകയുള്ളൂ എന്നുള്ളത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടല്ല. അതുകൊണ്ട് തന്നെ എളുപ്പമാണ്, എല്ലാ കാര്യങ്ങളും എളുപ്പമാണ്. അതിന് ആ എളുപ്പത്തിലുള്ള ഇസ്ലാം നിർവഹിച്ചു കഴിഞ്ഞാൽ തന്നെ ഫലഹു ജസാഅൻ, അവന് പ്രതിഫലമുണ്ട്, കൃത്യമായ ജസാ ഉണ്ട്. അൽ ഹുസ്ന, നന്മയുള്ള കൃത്യമായ ഹുസ്നായ അവന് നന്മയുണ്ട്, അതല്ലെങ്കിൽ നല്ല പ്രതിഫലം അവന് ലഭിക്കുമെന്നുള്ളത് പറഞ്ഞിട്ടാണ് 88 നിർത്തിയത്. ഇനി 89 സുമ്മ അത്ബഅ സബബ, അതിങ്ങനെ ആവർത്തിക്കുക, കഴിഞ്ഞ പ്രാവശ്യം അത് ആവർത്തിച്ചിട്ടുണ്ട്. സുമ്മ അത്ബഅ സബബ, അഥവാ ഇതിന് തൊട്ട് മുമ്പ് അദ്ദേഹം പടിഞ്ഞാറോട്ടാണ് യാത്ര ചെയ്തത്. അതിനുശേഷം അവിടെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഈ ആയത്തുകൾ.
86, 87, 88 ഒക്കെ. അതിനുശേഷം പിന്നെയും അദ്ദേഹം യാത്ര തിരിക്കുകയാണ്. ആ യാത്ര തിരിക്കുന്നത് സൂര്യ ഉദിക്കുന്ന സൂര്യോദയ സ്ഥലത്തേക്കാണ്, അഥവാ അത് കിഴക്കോട്ടാണെന്ന് അർത്ഥം. നേരത്തെ സൂര്യാസ്തമയ സ്ഥലത്തേക്കാണ്, അത് പടിഞ്ഞാറോട്ടായിരുന്നു. ഇത് അദ്ദേഹം പിന്നെയും പോകുന്നത് കിഴക്കോട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കിഴക്കും പടിഞ്ഞാറും അധികാരത്തിൽ അയാൾ അധികാരം പിടിച്ചടക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് ആ കിഴക്കും പടിഞ്ഞാറുമുള്ള രാജ്യങ്ങളെല്ലാം അയാളുടെ കീഴിൽ, ആ ഭരണത്തിന്റെ കീഴിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കിഴക്കോട്ടാണ് ഇനി അദ്ദേഹം പോകുന്നത്. ഹത്ത ഇദാ ബലഗ മത്ലി അശംസി, നേരത്തെ പറഞ്ഞത് ഹത്ത ഇദാ ബലഗ മഗ്രിബ ശംസി എന്നാണ്. സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം എത്തിയപ്പോൾ എന്നാണ്. ഇവിടെയും അതേ പ്രയോഗമാണ്. ഹത്ത ഏതുവരെ, ഇദാ ബലഗ എത്തിയപ്പോൾ, മത്ലി അ, മത്ലി അ എന്ന് പറഞ്ഞാൽ ഉദിക്കുന്ന, ത്വല, അതാണ് മത്ലിയ. ത്വല ഉദിച്ചു, മത്ല ആ ഉദിക്കുന്ന സ്ഥലത്ത്, അശംസ് സൂര്യൻ ഉദിക്കുന്ന സ്ഥലത്ത് തന്നെ സൂര്യോദയ, ആ സൂര്യോദയ സ്ഥലത്ത് അദ്ദേഹം എത്തിയപ്പോൾ വജദഹ അവിടെ കണ്ടെത്തി. നേരത്തെ പറഞ്ഞതും ഇതേ മുമ്പുള്ള ആയത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, വജദഹ തഗ്റുബ് ഫി ഐൻ എന്ന് പറഞ്ഞതുപോലെ വജദഹ കണ്ടെത്തി, വജദ കണ്ടെത്തി, വജദഹ അതിനെ കണ്ടെത്തി, അതിനെ ശംസിനെ. അത് തത്തുലുഉ ഉദിക്കുന്നതായി കണ്ടെത്തി. തത്തുലുഉ ഉദിക്കുന്നതായി, മത്ലിഅ, മത്ലിഅ എന്നുള്ളതിനാണ് തത്തുലുഉ എന്ന് വരുന്നത്. ആ ഉദിക്കുന്നതായി കണ്ടെത്തി. അലാ ഖൗമിൻ ഒരു ജനതയുടെ മേൽ, അതാ ആ സ്ഥലത്ത് ഒരു ജനവിഭാഗം ജീവിക്കുന്നു എന്ന് മാത്രം, ജനവാസമുള്ള ഒരു സ്ഥലത്താണത്. എന്നിട്ട് പറയണേ ലം നജ്അൽ, നജ്അൽ ജഅല ആക്കി ഏർപ്പെടുത്തി, ലം നജ്അൽ ഏർപ്പെടുത്തിയിട്ടില്ല, ലഹും അവർക്ക്, മിൻ ദൂനിഹ, മിൻ ദൂനിഹ അതിന് മുമ്പിൽ എന്ന് പറഞ്ഞാൽ ആ ശംസിന് മുമ്പിൽ, സിത്ര ഒരു മറ, സുത്ര, സുത്ര കേട്ടിട്ടില്ലേ നമസ്കരിക്കുന്നതിന് മുമ്പ് സുത്ര വെക്കുക എന്നുള്ളത്, ഒരു മറ, അതാണ് മിൻ ദൂനിഹ സുത്ര, സിത്ര. അതായത് ആ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ഒരു മറയും അവർ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജീവിക്കുന്ന ജനസമൂഹം ഒരു വീടോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മരമോ അങ്ങനെയൊക്കെ ഒരു ജീവിക്കുന്ന ജനവിഭാഗമല്ല അവർ എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക.
അഥവാ ഒരു തുറന്ന സ്ഥലത്താണ് എന്നുള്ളത് തഫ്സീറിലൊക്കെ കാണാൻ കഴിയുന്നത്. അവർ അത് ഉറപ്പിച്ചിന്ന കാര്യമാണ്, ഏത് ഒരു പ്രാകൃതമായ ഒരു ജനവിഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം അവര് കാര്യമായ വീട് അവർക്കില്ല, അഥവാ വെയിൽ കൊള്ളാതിരിക്കുന്നതിന് വേണ്ടി. അതാണ് ഈ പറഞ്ഞത്, ഏത് ലം നജ്അൽ ലഹും മിൻ ദൂനിഹാ സിത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ സൂര്യോദയം, സൂര്യന്റെ വെയിലിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയുള്ള ഒരു മറയോ അല്ലെങ്കിൽ അത്രമാത്രം സംവിധാനങ്ങളോ അവർ ഏർപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അവർ വല്ല ഗുഹയിലൊക്കെ താമസിക്കുകയും വെയിൽ പോയി കഴിഞ്ഞാൽ പുറത്തേക്കിറങ്ങി ഒക്കെ ജീവിക്കുന്ന അത്തരത്തിലുള്ള ഒരു ജനവിഭാഗമാണ് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു അലം. എന്നിട്ട് അതാണ് 90-ാമത്തെ വചനം പറയുന്നത്. 89-ാമത്തെ വചനം പറയുന്നത് സുമ്മ അത്ബഅ സബബ. 90-ാമത്തെ വചനത്തിലാണ് ഇത് പറയുന്നത്. ഇനി 91-ാമത്തെ വചനത്തിൽ കസാലിക, അപ്രകാരം, വഖദ് അഹത്ന ബിമാ ലദൈഹി ഖുബ്റ, അപ്രകാരം വഖദ് അഹത്തുന, അഹത്തുന, അഹത്ത എന്ന് പറഞ്ഞാൽ വലയം ചെയ്യുക എന്നുള്ളതാണല്ലോ. മുഹീത്ത് എന്നൊക്കെ പറഞ്ഞിട്ടില്ല, അള്ളാഹുവിനെ കുറിച്ചൊക്കെ പറയുന്ന അള്ളാഹു വലയം ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുന്ന അഹത്തുന, നാം വലയം ചെയ്തിരിക്കുന്നു. വഖദ് അഹത്തുന, നാം വലയം ചെയ്തിട്ടുമുണ്ട്. ഖദ് എന്ന് പറഞ്ഞതോടുകൂടി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വരിക. ബിമാലദൈഹി, ബിമാലദൈഹി അദ്ദേഹത്തിന്റെ പക്കലുള്ളതിനെ, ഖുബ്റ സൂക്ഷ്മജ്ഞാനത്താൽ, അതായത് അദ്ദേഹത്തിന്റെ പക്കലുള്ളതിനെ പറ്റി നമ്മുടെ സൂക്ഷ്മജ്ഞാനം കൊണ്ട് നാം പൂർണ്ണമായും അറിഞ്ഞിട്ടുണ്ട് എന്നാണ് അതിന്റെ തഫ്സീർ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കദാലിക എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞ ആയത്ത്, കഴിഞ്ഞ ജനതയെ കണ്ടപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത്, അതാണ് ഇവിടെയും സംഭവം. അതാണ് അപ്രകാരം. കഴിഞ്ഞ ജനതയെ കണ്ടപ്പോൾ അള്ളാഹു പറഞ്ഞു, നിനക്ക് ഇവരെ ശിക്ഷിക്കാം, അല്ലെങ്കിൽ ഇവരിൽ നന്മയുണ്ടാക്കാം എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് എന്ത്? ഇവരിൽ കുറ്റവാളികളായ ലാലിമുകളായ അക്രമികളായ ആളുകളെ ഞാൻ ശിക്ഷിക്കുന്നതാണ്, അല്ലാത്ത ആളുകളെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ, ഈ അൻ തത്തഖിദ ഫീഹിം ഹുസ്ന എന്ന് പറഞ്ഞ രീതിയിൽ അവരിൽ നന്മയുണ്ടാക്കാനുള്ള ശ്രമം നടത്തും എന്നാണ് പറഞ്ഞത്. അപ്പോ ഇതേ കാര്യമായിരിക്കണം ഈ ജനതയെ കണ്ടപ്പോഴും ഇദ്ദേഹത്തിനുണ്ടായിരിക്കാൻ സാധ്യതയുള്ളൂ. അതാണ് കദാലിക എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയത് അള്ളാഹു. അതവിടെ പറഞ്ഞു നിർത്താൻ കാരണം അതാണ്. എന്നിട്ട് അള്ളാഹ് പറയുന്നു വഖദ് അഹത്നാ ബിമാ ലദൈഹി ഖുബ്റ.
അദ്ദേഹത്തിന്റെ പക്കലുള്ളതിനെ പറ്റി നമ്മുടെ സൂക്ഷ്മജ്ഞാനം കൊണ്ട്, അതാണ് ഖുബ്റ, സൂക്ഷ്മജ്ഞാനം കൊണ്ട് നാം പൂർണ്ണമായി അറിഞ്ഞിട്ടുണ്ട് താനും എന്നുള്ളതാണ്. അഥവാ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന് കൊടുത്ത നിർദ്ദേശപ്രകാരം അദ്ദേഹം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അള്ളാഹുവിന് സൂക്ഷ്മജ്ഞാനമുണ്ട്. അള്ളാഹു എന്ന് പറഞ്ഞാൽ ഖബീറാണ്. നമ്മൾ പറഞ്ഞ ഒരുപാട് സമയങ്ങളിൽ അത് പറഞ്ഞതാ പല ക്ലാസ്സുകളിലായിട്ട്. അള്ളാഹുവിൻ്റെ ഒരു പേരാണ് ഖബീർ എന്നുള്ളത്, സൂക്ഷ്മമായി അറിയുക എന്നുള്ളത്. മനുഷ്യനെ പോലെയുള്ള ഏത് രാജാവായാലും അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തിന് പരിധികളുണ്ട്, പരിമിതികളുണ്ട്. കാരണം അത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന് പരിമിതികളുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിന്, അള്ളാഹുവിൻ്റെ അറിവിന് പരിമിതികളില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഇന്ന് ആധുനിക ലോകത്ത് പോലും, ആധുനിക യുഗത്തിൽ പോലും ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ്, എല്ലാ സംവിധാനങ്ങളും ഉണ്ടായേക്കാം അദ്ദേഹത്തിന്, പക്ഷെ അദ്ദേഹവും അതിൽ പരാജയപ്പെട്ടേക്കാം. എല്ലാ സംവിധാനങ്ങളും ഒരു ഇല ഇളകിയാൽ ഞങ്ങൾ അറിയും എന്ന് പറയുന്ന രാജ്യങ്ങളുണ്ട്, വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ. പക്ഷേ അവരെ പോലും തോൽപ്പിച്ച് പല കാര്യങ്ങളും നടക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇനി അവരെ തന്നെ അള്ളാഹു തന്നെ തോൽപ്പിക്കും. പലപ്പോഴും പല ദുരന്തങ്ങളും അറിയുന്നത് അത് കഴിഞ്ഞതിന് ശേഷമാണ്. നമ്മുടെ നാട്ടിൽ സുനാമി ഉണ്ടായി, അതേപോലെ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ ഭൂമികുലുക്കമുണ്ടായി. ഇതൊക്കെ ഇത്രമാത്രം സംവിധാനങ്ങൾ, ഒരു കാലാവസ്ഥാ നിരീക്ഷണം എന്നൊക്കെ പറഞ്ഞ് അതിന് ധാരാളം കോടിക്കണക്കിന് ഡോളർ ചിലവഴിച്ചിട്ട് ആകാശത്തിലേക്ക് ഒരുപാട് പേടകങ്ങൾ വിട്ടിട്ടുണ്ട് എല്ലാ രാജ്യങ്ങളും. അത് അതാത് രാജ്യങ്ങളുടെ കാലാവസ്ഥാ നിരീക്ഷണവും അതുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതിനൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇത്രമാത്രം ഉണ്ടായിട്ട് പോലും എന്ത് ചെയ്തിട്ടുണ്ട്? ഇത്തരം അപകടങ്ങൾ വരുന്നതിനെ തടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ടായതിനു ശേഷം അതിൻ്റെ ആ ശക്തി രേഖപ്പെടുത്താൻ കഴിയും എന്നതിലൊഴിച്ച്, അല്ലെങ്കിൽ മരണപ്പെട്ടവർ ഇത്രയാണെന്ന് പറഞ്ഞ് അതും ഏകദേശം ഒരു കണക്ക് പറഞ്ഞ് തീർക്കാമെന്നല്ലാതെ അത്രേ അറിവ് മനുഷ്യനുള്ളൂ എന്നർത്ഥം. ഇനിയൊരു എല്ലാ സംവിധാനങ്ങളോടും കൂടി ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ് ഇരിക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മരണം ഏത് രീതിയിലായിരിക്കുമെന്നോ എപ്പോഴാണെന്നോ പറയുവാൻ യാതൊരു നിർവാഹവുമില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? മനുഷ്യൻ ആ കാര്യത്തിൽ ദുർബലനാണ് എന്നുള്ളതാണ്. എത്രമാത്രം തൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്ത് തൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറത്ത് ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കണ്ടുപിടിക്കപ്പെടുന്ന എല്ലാ സാധനങ്ങളും ഒരു രാജാവിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളിലുണ്ടെങ്കിൽ പോലും അതും അതിനെ മറികടന്നുകൊണ്ടുള്ള അപകടങ്ങൾ വന്നേക്കാം. കാരണം എന്താണ്? അതിനൊക്കെ മനുഷ്യന്റെ കഴിവുകൾക്ക് പരിധിയുണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇവിടെ അള്ളാഹു സൂക്ഷ്മജ്ഞാനിയാണ് എന്നതിനെയാണ് നമ്മൾ കുറച്ചൊന്ന് വിശദീകരിച്ചത്. അള്ളാഹുവിൻ്റെ അറിവ് അപാരമാണ്. അത് മനുഷ്യന്റെ അറിവിനോട് തുല്യതപ്പെടുത്താൻ പോലും നമുക്ക് കഴിയുകയില്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. കാരണം അത് രണ്ടും രണ്ട് തന്നെയാണ്. പക്ഷെ മനുഷ്യൻ എന്നുള്ള നിലയിൽ അഹങ്കരിക്കാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഒരു രാജ്യത്തിന്റെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താവും ആ മനുഷ്യന്റെ സ്ഥിതി എന്നുള്ളത് നമുക്ക് ഇന്ന് കാണുന്ന ഈ ഇന്നും അതേപോലെ തന്നെ കഴിഞ്ഞു പോയ രാജാക്കന്മാരിലെയും ഭരണാധികാരികളുടെയും ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും അവരൊക്കെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടി ഇവിടുന്ന് പോയത് എന്നുള്ളത്. അപ്പൊ പറഞ്ഞു കൊണ്ടുവരുന്നത് അതാണ്. അള്ളാഹുവിന് ഈ രാജാവ് ദുൽഖർനൈൻ എന്ന് പറയുന്ന രാജാവ് അവിടെ നടപ്പിലാക്കാൻ പോകുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ച് ഈ പറയുന്ന അപരിഷ്കൃതരായ ജനങ്ങൾ, ഒരു പരിഷ്കാരമില്ലാത്ത അപരിഷ്കൃതരായ ആ ജനങ്ങളുടെ ഇടയിൽ, ആ ജനങ്ങളുടെ മേൽ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം അള്ളാഹു വലയം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതെല്ലാം മുഴുവനായി അള്ളാഹു അറിയുന്നവനാണ് എന്ന് അതാണ് എന്നാണ് പറയുന്നത് ഈ ആയത്ത്. എന്നിട്ട് പിന്നെ തുടരുന്ന 92-ാമത്തത് സുമ്മ അത്ബ സബബ എന്നുള്ളതാണ്. സുമ്മ പിന്നെ, അത്ബ പിന്തുടർന്നു, അത്ബ സബബ മറ്റൊരു മാർഗം പിന്തുടർന്നു എന്നുള്ളതാണ്. അദ്ദേഹം വീണ്ടും എന്ത് ചെയ്തു? മറ്റൊരു മാർഗം പിന്തുടർന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ഒരു യാത്ര പോവുകയാണ്. അപ്പോ രാജ്യത്തിന്റെ അദ്ദേഹത്തിന്റെ അന്നത്തെ ആ അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം ആ രാജ്യങ്ങളൊക്കെ ഭരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ രണ്ട്, ഒന്ന് കിഴക്കോട്ടും അദ്ദേഹം പോയിട്ടുണ്ട്, അതേപോലെ തന്നെ പടിഞ്ഞാറോട്ടും അദ്ദേഹം പോയിട്ടുണ്ട്. ഇനിയും അദ്ദേഹം യാത്ര തിരിക്കുകയാണ്. അതായത് സുമ്മ വീണ്ടും സബബായ അദ്ദേഹം മറ്റൊരു മാർഗം സ്വീകരിച്ചു. ആ രാജ്യത്തിൽ നിന്ന് വേറൊരു രാജ്യത്തിലേക്ക്, വേറൊരു ഭാഗത്തേക്ക് അദ്ദേഹം സഞ്ചരിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞിട്ടാണ് ഈ 92-ാമത്തെ വചനം അവസാനിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.